Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു momos പരീക്ഷിക്കാൻ പോവാണ് കേട്ടോ. കുറേ നാളായി momos ഉണ്ടാക്കണമെന്ന് കുഞ്ഞു പറയണു. പുറത്ത് പോയിട്ട് momos കഴിക്കാനൊരു ഭയം, അതായത് എങ്ങനെയാണ് ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവോ എന്നൊക്കെയുള്ളൊരു ഭയം. ആവിയിൽ രണ്ട് തരത്തിൽ മോമോസിൻ്റെ റെസിപ്പി ഞാൻ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് ചിക്കൻ നന്നായിട്ട് ഇങ്ങനെ പൊടിയായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം അത് പച്ചയ്ക്ക് തന്നെ ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്, പച്ചക്കറികളും കൂട്ടിയിട്ട്. വേറൊരു രീതി ആണെങ്കിൽ ഓയിലൊന്നെല്ലാം കൂടി വഴറ്റിയെടുത്തതിന് ശേഷം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ രീതിയാണ് പരീക്ഷിക്കാനായിട്ട് പോണത്. ഞാൻ ആദ്യമായിട്ടാണ് momos ഉണ്ടാക്കുന്നതും ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ കഴിക്കുന്നതും. പുറത്തുനിന്നും ഇത് മുന്നായിട്ട് കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണം. അതിനുവേണ്ടി ക്യാരറ്റ്, ക്യാബേജ്, സവോള, പച്ചമുളകും പിന്നെ ചിക്കൻ നന്നായിട്ട് പൊടി പൊടിയായിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടിയാണ് എടുക്കുന്നത്. ഓയിലാണ് യൂസ് ചെയ്തത്, വെളിച്ചെണ്ണയല്ല. ഓയിലിലേക്ക് പച്ചമുളക്, സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ആദ്യം നന്നായിട്ടൊന്ന് വഴറ്റി, അതിനുശേഷം കാബേജ്, ക്യാരറ്റ്, ലാസ്റ്റ് ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഇത് നന്നായി അങ്ങ് വെന്ത് അതായിട്ട് റോസ്റ്റായിട്ടൊന്നും വരണ്ട, നന്നായിട്ട് മൊരിഞ്ഞൊന്നും വരേണ്ട ആവശ്യമില്ല. പക്ഷേ ആ ചൂടിലൊന്ന് കിടന്നിട്ട് ചിക്കൻ പെട്ടെന്ന് തന്നെ വേവും. കാരണം ഇത് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ നമ്മൾ. നന്നായി ചതച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വേവും ചിക്കൻ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കുഴച്ച് വെച്ചിട്ടുള്ള അതിനുള്ള മാവുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ മൈദയാണ് ഞാൻ പൊടിയൊക്കെ ഇട്ടിട്ട് ആ സ്ലാബിൽ തന്നെ ഇട്ടിട്ട് നന്നായി പരത്തിയെടുത്തു. നന്നായി വലിച്ചു നീട്ടി പരത്തിയതിന് ശേഷം ഒരു ഇതുപോലെയുള്ള ഒരു പാത്രം, എന്തെങ്കിലും ഒരു കട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യം എടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള റൗണ്ട് എടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ആ മാവ് വീണ്ടും കുഴച്ച് നമുക്ക് പരത്തി ആവശ്യത്തിന് വീണ്ടും കട്ട് ചെയ്തെടുക്കാം. അത്തരത്തിലാണ് കട്ട് ചെയ്തത്. ഒരു കപ്പ് മൈദയിൽ നിന്ന് തന്നെ എനിക്കൊരു 15 മോമോസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറച്ചും കൂടി വലിയ റൗണ്ടായിട്ട് കട്ട് ചെയ്താൽ കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ. നമുക്കത് എന്താ ഈ ഫില്ലിങ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ പിരിച്ചെടുക്കണം, അതായത് ഒന്ന് മടക്കിയെടുക്കണം. അപ്പോൾ ഞാനിങ്ങനെയാണ് മടക്കിയെടുത്തത്. രണ്ട് തരത്തിൽ ഞാൻ മടക്കിയെടുത്തു. ആദ്യത്തേത് ഇങ്ങനെയാണ് ഫോൾഡ് ചെയ്തത്. അപ്പോൾ മടക്കിയെടുക്കാനായിട്ട് കുറച്ചും കൂടെ വലുതായി കട്ട് ചെയ്തെടുക്കുകയാണ് കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നി മടക്കിയപ്പോൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തരത്തിൽ വേറൊരു തരത്തിൽ എന്ന് വെച്ചാൽ ചെറിയ റൗണ്ടായിട്ട് കിട്ടിയിട്ടുള്ളതൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് സൈഡൊന്ന് മടക്കി ഒന്ന് ഒട്ടിച്ചെടുത്തോണ്ട്, മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഒട്ടും. എന്നിട്ട് ആ രണ്ട് എഡ്ജും കൂടി ഒന്ന് പിടിച്ചെടുത്താൽ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അത് ഇങ്ങനെ ആക്കിയിട്ട് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ വേറൊരു ഷേപ്പിൽ കിട്ടും.
അത്ര തന്നെയുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് മടക്കാം. അപ്പോൾ ചെറിയ റൗണ്ട് ആയതുകൊണ്ടാണ് ഞാൻ ചിലതൊക്കെ അങ്ങനെ ചെയ്തത്. വലുതാണെങ്കിൽ നമുക്ക് ആദ്യം ചെയ്തതുപോലെ ഒരു കിഴി ഷേപ്പിൽ ആക്കിയെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല കലാകാരന്മാരൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ആക്കിയെടുക്കാം. ഇനി സ്റ്റീം ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ momos പറഞ്ഞിട്ട് ഭയങ്കര ഒരു സംഭവമാണെന്ന് വെച്ചിട്ട് ആരും ഉണ്ടാക്കാതിരിക്കരുത്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഈ തക്കാളി ചട്നി ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്തതാണ്. നല്ല ടേസ്റ്റായിരുന്നു.